കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി കൂടി പിറക്കുന്നു. PV Anwar ഇന്ന് പ്രഖ്യാപിക്കാൻ പോകുന്ന പുതിയ പാർട്ടിയുടെ പേര് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള DMK എന്നായിരിക്കും. ഇന്ന് വൈകിട്ട് മഞ്ചേരിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ പാർട്ടിയുടെ പേരും നയനിലപാടുകളും ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ DMK നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ സ്റ്റാലിനുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയതായാണ് പുറത്തുവരുന്ന വിവരം. ഇന്ന് വൈകിട്ട് 5 മണിക്ക് മഞ്ചേരിയിലെ ബൈപ്പാസ് റോഡിന് സമീപം ജസീറ ജംഗ്ഷനിലാണ് അൻവർ സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനം. ലക്ഷത്തോളം പേർ പങ്കെടുക്കുമെന്നാണ് അൻവർ അവകാശപ്പെട്ടത്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ മരിച്ച അർജുൻ, ലോറി ഉടമ മനാഫ് തുടങ്ങിയവരും നവോത്ഥാന നായകരും മഞ്ചേരിയിലെ യോഗസ്ഥലത്ത് സ്ഥാപിച്ച പ്രചരണ ബോർഡുകളിലുണ്ട്. പുതിയ പാർട്ടി മതേതര സ്വഭാവമുള്ളതാകുമെന്ന് അൻവർ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ DMKയിലെ സെന്തിൽ ബാലാജി അടക്കമുള്ള നേതാക്കൾക്കൊപ്പമുള്ള അൻവറിന്റെ ചിത്രങ്ങളും പുറത്തുവന്നിരുന്നു. ഇതോടൊപ്പം തമിഴ്നാട്ടിലെ ലീഗ് നേതാക്കളെയും അൻവർ കണ്ടതായാണ് വിവരം. നേരത്തെ മുഖ്യമന്ത്രിക്കെതിരെ വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെ കേരള DMK നേതാക്കളും അൻവറിനെ കണ്ടിരുന്നു. നിയമസഭയിൽ അൻവറിന്റെ സ്ഥാനം കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കുന്ന PV അൻവറിന്റെ പിറകെ പോകേണ്ടതില്ലെന്നാണ് CPM സംസ്ഥാന സമിതിയുടെ തീരുമാനം.